കടുത്ത ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന തൃശൂരിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന പ്രചരണം ശക്തമായിരിക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണ അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സിറ്റിംഗ് MP TN Prathapan. ഇതിലും വലിയ ഒരു നാണക്കേട് കോൺഗ്രസുകാർക്കിനി വരാനില്ല. BJP target ചെയ്ത് തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതാപൻ പറഞ്ഞത്. അല്ലെങ്കിലും ഈ കോൺഗ്രസുകാർക്ക് അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണ്. അവർ ഇപ്പോൾ പറയുന്നതും പിന്നീട് പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടായിരിക്കും. കേന്ദ്രത്തിൽ വീണ്ടും BJP വരുമെന്നുറപ്പായപ്പോൾ ഉള്ള സീറ്റുകൾ പോകാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ കാല് പിടിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ. തൃശൂർ ഇത്തവണ BJP പിടിക്കുമെന്നായപ്പോൾ എന്തിനും കുറ്റം പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായം ഇരക്കുകയാണ് കോൺഗ്രസുകാർ ചെയ്തിരിക്കുന്നത്. അതായത് തൃശൂരിൽ ഇടതുപക്ഷവും UDFും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സിറ്റിംഗ് MP തന്നെ ശ്രമിക്കുന്നത്. സത്യത്തിൽ പ്രതാപൻ പേടിക്കുന്നത് BJPയെ തന്നെയാണ്. VS Sunilkumar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവാണ് തിരുത്താൻ പ്രതാപനെ പ്രേരിപ്പിച്ചതിനോ ഒരു കാരണം. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിന് തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. അതേസമയം തൃശൂരിൽ നടക്കാൻ പോകുന്നത് ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ തുറന്നടിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ BJPയുടെ സകല സംവിധാനങ്ങളും പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്ന മണ്ഡലമായതിനാൽ തൃശൂരിൽ BJPയുമായല്ല മത്സരമെന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹം ഉൾക്കൊള്ളില്ലെന്ന ബോധം ഇടതുപക്ഷത്തിനുണ്ട്. BJP ഇടതുപക്ഷ ഏറ്റുമുട്ടലായി തൃശൂർ മാറിയാൽ മൂന്നാം സ്ഥാനം കൊണ്ട് UDFന് തൃപ്തിപ്പെടേണ്ടതായി വരുമെന്നതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷ വോട്ടുകൾ നേടാൻ കഴിയുമോ എന്ന ശ്രമം TN പ്രതാപന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ ഈ നീക്കത്തെ പരിഹാസത്തോടെയാണ് ഇടതുപക്ഷവും നോക്കിക്കാണുന്നത്. സ്വന്തം വോട്ടുകൾ ചോരാതെ നോക്കുകയാണ് കോൺഗ്രസിന് നല്ലതെന്ന ഉപദേശമാണ് CPM നേതാക്കൾ നൽകുന്നത്. ഇതിലും വലിയൊരു നാണക്കേട് ഇനി കോൺഗ്രസുകാർക്ക് വരാനുമില്ല. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ച നല്ലൊരു ശതമാനം വോട്ടുകളും ഇത്തവണ BJP നേടുമെന്നും അതോടെ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നുമാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, കഴിഞ്ഞ തവണ രാഹുൽ എഫക്റ്റിൽ 2019-ൽ TN Prathapan ലഭിച്ച ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗം ഇത്തവണ ഇടതുപക്ഷത്തിനാണ് ലഭിക്കുന്നതെന്ന കണക്കുകൂട്ടലും CPM-നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്ന ലോക്സഭാ മണ്ഡലം തൃശൂർ തന്നെയായിരിക്കും. ഇവിടെ ആര് വീണാലും ആര് വാണാലും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.